പ്രിയമുള്ളവരെ, ഏവർക്കും Schooling Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലുള്ള അൻപത് ശതമാനം വരുന്ന മാനേജ്മെൻറ്റ് കോട്ട സീറ്റിലെ അഡ്മിഷന് പുതിയൊരു പ്രതിസന്ധി കൂടി മുന്നിൽ. നഴ്സിംഗ് കൗൺസിൽ അതുപോലെ കുഹാസിൻ്റെ അംഗീകാരം ലഭിച്ചെങ്കിൽ മാത്രമേ admission നടത്താനാകൂ. നിലവിൽ P N C, MAC, A M C, S F N C K തുടങ്ങിയ മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ അപ്ലിക്കേഷന് സർക്കാർ ജി എസ് ടി ഏർപ്പെടുത്തിയത് കൊണ്ട് ഈ വർഷം എൺപതിൽ പരം കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് ഏകജാലക admission നടത്തില്ല എന്ന ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ ആണ് പുതിയൊരു ഇഷ്യൂ കൂടി വന്നിരിക്കുന്നത്. ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ മലയാള മനോരമയാണ്. ഓരോ കോളേജിലെയും മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് admission നടത്തണമെങ്കിൽ കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റി കുഹാസിൻ്റെയും അംഗങ്ങൾ കോളേജിൽ പരിശോധന നടത്തി കോഴ്സ് നടത്താൻ ഓരോ വർഷവും അനുമതി നൽകേണ്ടതുണ്ട്. പരിശോധന നടത്തി കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ലഭിച്ചെങ്കിൽ മാത്രമേ ആ കോഴ്സിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഈ വർഷം കോളേജുകളിൽ കയറി പരിശോധന നടത്തരുത് എന്ന് സർക്കാർ കേരള നഴ്സിംഗ് കൗൺസിലിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പരിശോധന നടത്താൻ പാടില്ല എന്നത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് കേരള നഴ്സിംഗ് കൗൺസിൽ. സർക്കാർ അനുമതി നൽകിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് അവരുടെ തീരുമാനം. സർക്കാർ അനുമതി ഇല്ലാതിരുന്നിട്ടും ചില കോളേജുകളിൽ അവർ പരിശോധന നടത്തി. എന്നിട്ട് ഒരു കോളേജിൻ്റെ അംഗീകാരം റദ്ദാക്കി. അംഗീകാരം റദ്ദാക്കിയ കോളേജ് കോടതിയെ സമീപിച്ചപ്പോൾ കേരള നഴ്സിംഗ് കൗൺസിലിന് പരിശോധന നടത്തി അംഗീകാരം നൽകാനുള്ള അർഹതയുണ്ട് എന്നാണ് കോടതി അറിയിച്ചത്. കേരള നഴ്സിംഗ് കൗൺസിൽ പരിശോധന നടക്കാത്ത ഈ ഒരു സാഹചര്യത്തിൽ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് ചില കോളേജുകളുമായി നേരിട്ട് ബന്ധപ്പെട്ട് admission ശ്രമിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമില്ലെങ്കിൽ കോഴ്സ് നടത്താൻ സ്ഥാപനങ്ങൾക്ക് സാധിക്കില്ല. ഈ വർഷത്തെ ബി എസ് സി നഴ്സിംഗ് മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനുകളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.